സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും മലയാളികൾക്കെന്നും പ്രത്യേക ഒരു ഇഷ്ടമുള്ള താരപുത്രിയാണ് തേജാലക്ഷ്മി. സമൂഹ മാധ്യമങ്ങളിൽ കുഞ്ഞാറ്റ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴത്തെ മോഡേൺ വേഷത്തിൽ വളരെ ഹോട്ട് ലുക്കിലുള്ള പുതിയൊരു ചിത്രവുമായി എത്തിയിരിക്കുകയാണ് തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ. പലപ്പോഴും മോഡേൺ വേഷത്തിലാണ് കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. അത്തരത്തിൽ തന്നെയാണ് കുഞ്ഞാറ്റയുടെ പുതിയ ചിത്രവും എത്തിയിരിക്കുന്നത്. ഫോട്ടോസിന്തറ്റിക് ടേക്ക് ഓവർ എന്ന ക്യാപ്ഷനിലാണ് തന്റെ പുതിയ ചിത്രങ്ങൾ കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്നത്. വെള്ള നിറത്തിലുള്ള ഷർട്ടും ലൈറ്റ് ബ്ലൂ കളറിലുള്ള ഷോർട്സും ഇട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് കുഞ്ഞാറ്റ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബോളിവുഡ് താരങ്ങളെ പോലും വെല്ലുന്ന ഈ സ്റ്റൈലിഷ് ലുക്കുള്ള ചിത്രങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി ആളുകളാണ് കുഞ്ഞാറ്റയുടെ ചിത്രത്തിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ജനനം മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ആരാധകർ കാണുന്ന കുട്ടിയാണ് കുഞ്ഞാറ്റ എന്നതിനാൽ കുഞ്ഞാറ്റ ഇത്ര പെട്ടെന്ന് വലിയ കുട്ടിയായി എന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് കൂടുതൽ ആരാധകരും പറയുന്നത്. കുട്ടിക്കാലത്ത് ചബിയായി മാത്രം ആരാധകർ കണ്ടിരുന്ന കുഞ്ഞാറ്റയുടെ ഈ മേക്ക് ഓവർ വിശ്വസിക്കാനാകുന്നില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് 23 വയസ്സായത് എന്ന് ചോദിക്കുന്നവരും നിരവധിയാണ്. മനോജ് കെ ജയനുമായുള്ള വിവാഹത്തിൽ ഉർവശിക്കുണ്ടായ മകളാണ് തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ. 2000-ലായിരുന്നു മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും വിവാഹം. 2001-ലാണ് കുഞ്ഞാറ്റയുടെ ജനനം. ഉർവശിയും മനോജ് കെ ജയനും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു ഇരുവരുടെയും പ്രണയ വിവാഹം നടന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഒത്തുപോകാൻ കഴിയാത്ത സാഹചര്യം വന്നതോടെ 2008-ൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. പിന്നീട് 2011-ൽ മനോജ് കെ ജയനും ആശയും തമ്മിൽ വിവാഹിതരായി. 2013-ൽ ശിവപ്രസാദുമായി ഉർവശിയുടെയും വിവാഹം കഴിഞ്ഞു. വേർപിരിഞ്ഞെങ്കിലും അച്ഛനോടൊപ്പവും അമ്മയോടൊപ്പവും കുഞ്ഞാറ്റ താമസിക്കാറുണ്ട്. ഉർവശിയും മനോജ് കെ ജയനും വിവാഹബന്ധം വേർപെടുത്തിയപ്പോൾ അച്ഛനോടൊപ്പമായിരുന്നു ആദ്യ മകൾ കുഞ്ഞാറ്റ നിന്നിരുന്നത്. എങ്കിലും അമ്മയുമായും അമ്മയുടെ കുടുംബമായും അടുത്ത ബന്ധം കുഞ്ഞാറ്റ സൂക്ഷിച്ചിരുന്നു. വിദേശ പഠനം പൂർത്തിയാക്കിയ കുഞ്ഞാറ്റ സമയം കിട്ടുമ്പോഴൊക്കെ അമ്മയുടെയും സഹോദരന്റെയും അടുത്തേക്ക് പോകാറുണ്ട്. ഉർവശിക്കൊപ്പമുള്ള കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ ഉർവശിയും പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അച്ഛൻ മനോജ് കെ ജയന്റെ 58-ാം ജന്മദിനം. പിറന്നാൾ ദിനത്തിൽ കുഞ്ഞാറ്റ അച്ഛനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, തന്നെ കുളിപ്പിച്ചതും പല്ല് തേപ്പിച്ചതുമെല്ലാം അച്ഛനാണ് എന്നും തന്നെ ഒരു കയ്യിൽ വെച്ച് മറ്റേ കൈ കൊണ്ടാണ് അച്ഛനെല്ലാം ചെയ്തിരുന്നത് എന്നും കുഞ്ഞാറ്റ നേരത്തെ പറഞ്ഞിരുന്നു. കുഞ്ഞാറ്റയുടെ വളർച്ചയുടെ അധിക ഘട്ടവും അച്ഛൻ മനോജ് കെ ജയനൊപ്പം തന്നെയായിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ സജീവമായ കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ എപ്പോഴും വൈറലായി മാറാറുണ്ട്. നേരത്തെ കുഞ്ഞാറ്റയും കൽപ്പനയുടെ മകൾ ശ്രീമയും ചേർന്ന് ചെയ്ത വീഡിയോകളൊക്കെ വൈറലായി മാറിയിരുന്നു. അച്ഛനും അമ്മയ്ക്കുമുള്ളതുപോലെ ഒരു വലിയ ഫാൻ ബേസ് ആണ് മകൾ കുഞ്ഞാറ്റയ്ക്കുമുള്ളത്. കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനവും ആരാധകർ കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. മകൾക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നോ പറയില്ല എന്നായിരുന്നു മുൻപൊരിക്കൽ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് മനോജ് കെ ജയൻ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.